ഇന്ന് വീട്ടിൽ കുറച്ച് ചെടിപ്പണികൾ തന്നെയായിരുന്നു. കുറച്ച് കുരുമുളക് വെയിലില്ലാത്തടത്തുനിന്ന് കുറച്ച് വെയിലുള്ളിടത്തൊക്കെ മാറ്റി നട്ട്, പിന്നെ മാതള നാരങ്ങയുടെ ഒരു തൈ അമ്മ തന്നിട്ടുണ്ടായിരുന്നു ഓണത്തിന് പോയപ്പോഴേ, അത് നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഇതാണ് മാതള നാരങ്ങയുടെ തൈ. അമ്മ കവറേപ്പടി തന്നേക്കാണ് ഗ്രോ ബാഗിൽ. അപ്പോൾ ചോദിച്ചപ്പോൾ അമ്മക്ക് വേണ്ടപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നടാമെന്ന് ഓർത്ത്. അപ്പോൾ ചേട്ടനായിട്ടാണ് നടന്നത്. അതിനുവേണ്ടി ഒരു ഡ്രം എടുത്തിട്ട് ആൾ ഈ കരിയില, ഞാൻ ഈ ഒരു ഞാവലുണ്ടല്ലോ, ആ ഞാവലിൻ്റെ ഇല ഞങ്ങൾ കളയാറില്ല, അതിങ്ങനെ കൂട്ടി വെക്കലാണ്. അത് ഞാവലിൻ്റെ ഇല ഇട്ടിട്ട് ചക്കില ഇല അങ്ങനെ നല്ല ഉണങ്ങിയ ഇലയാണ്, അതിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതായ കാരണം എനിക്ക് വലിയ ചെടി എനിക്ക് നടാൻ പറ്റൂലല്ലോ. അപ്പോൾ പറഞ്ഞപ്പോൾ നടാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കണം. അപ്പോൾ ചവറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കുരുമുളകിൻ്റെ അവിടെ നിന്നൊക്കെ മാറ്റിയപ്പോൾ ഒരു ഇതിൽ കോവൽ നട്ടിട്ടുണ്ടായിരുന്ന ബക്കറ്റാണ്. ആ ബക്കറ്റിലെ മണ്ണെടുത്ത് ഇതിൻ്റെ മേളിലോട്ട് ഇടുന്നതാണ്. ആ മണ്ണിട്ടിട്ടാണ് ഈ മാതളനാരങ്ങയുടെ തൈ നട്ടു കൊടുക്കണത്. അപ്പോൾ ചേട്ടൻ അതിലെ വേസ്റ്റൊക്കെ എടുത്ത് കളയണേണ് ഇതാൾ. അപ്പോൾ ഈ മമ്മട്ടി നല്ല മമ്മട്ടിയാണ് അധികം ഇപ്പം നമുക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മമ്മട്ടിയാണ്. അധികം വെയിറ്റില്ല ഇതിന്. എനിക്കൊക്കെ കിളക്കാനൊക്കെ നല്ലതാണിത്. വേറൊരു മമ്മട്ടിയുള്ളത് ഭയങ്കര വെയിറ്റുള്ള മമ്മട്ടിയാണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഈ മമ്മട്ടി എടുത്തോ, ഇത് നല്ല മമ്മട്ടിയാണെന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ ഇത് എടുക്കണേണ്. ഇത് ആൾ പൊക്കി മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊക്കി ഗ്രോ ബാഗ് പൊക്കി അത് മര്യാദക്ക് വെച്ച് കൊടുക്കണ്ട്. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ പറ്റൂലായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടല്ലോ, മണ്ണും ഇതൊക്കെ കൂടി ആയപ്പോൾ അടിഭാഗം കീറിപ്പോയില്ല. അത് കാരണം മര്യാദക്ക് വെക്കാൻ പറ്റിയിട്ടാക്ക്. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഇന്ന് കുരുമുളകിൻ്റെയൊക്കെ, കുരുമുളകെന്ന് വെച്ചാൽ എല്ലാ അവിടെ ഇവിടെയൊക്കെ ചെടി വെച്ചിട്ട് എല്ലായിടത്തും കാട് പിടിച്ചിട്ട് നിൽക്കണ കണ്ടിട്ട് എനിക്കാകെ തലക്ക് വട്ടായിട്ട് ഞാനത് ഒരിടത്ത് മാറ്റി വെച്ചു. അപ്പോൾ കുറച്ച് സ്ഥലമെങ്കിലും ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലം വേണമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് മുറ്റടിച്ചിടാനായിട്ടൊരു സ്ഥലമില്ലെങ്കിൽ നമുക്കാകെ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഇത്തിരി മുറ്റടിക്കണം. അപ്പോൾ ഇതാണ് ആ ചെറിയൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണിത്. ഇവിടെ വേപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ 2-3 എണ്ണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഇവിടെ കാട് പിടിച്ചിട്ട് നിൽക്കുകയല്ലേ, അവിടെ നമുക്ക് അവിടെ കൊണ്ടുപോയി കുരുമുളക് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുപോയാണ് ഈ കുരുമുളകിനെ വെച്ച് കൊടുത്തേക്കണത്. കുരുമുളക് ഒരു 3-4-5 കടയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിന്നിരുന്ന സ്ഥലം ഇപ്പോൾ നല്ലോണം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ചരലൊക്കെ ഇട്ട് ചരലിറക്കിയത് അവിടെയൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ട്. അപ്പോൾ കുറച്ച് ഒഴിഞ്ഞ സ്ഥലവും വേണമല്ലോ. അങ്ങനെ ഇതിൽ ഒരു തെങ്ങും തൈ നിൽക്കുന്നുണ്ട്. തെങ്ങും തൈയൊക്കെ ഞാൻ പറിച്ച് കളയാൻ പറഞ്ഞു. എല്ലാവരും കൂടി ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല ഒരിടത്തേ. അവിടെ ഒരു നെല്ലിമരം നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടാ. എന്നിട്ട് ചേട്ടനും മോനും കൂടി ഇതെടുത്ത് പുഴരിയത്ത് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് നമ്മുടെ ചെറിയൊരു പൂന്തോട്ടം ഉണ്ടല്ലോ, അവിടെ കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെക്കണ്ട, അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെയിലുണ്ടാവില്ല. അങ്ങനെ ഇതവർ രണ്ടുപേരും കൂടി പുഴരിയത്തോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പുഴരിയത്തെ കുറച്ച് വിശേഷങ്ങളാണിത്. പുഴരിയത്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ തന്നെ അവർക്ക് ഓണത്തിന് കൊണ്ടുവച്ച ബന്ദിച്ചെടിയാണിട്ടത്. പക്ഷേ ഓണത്തിന് വൈകിയാണ് അവർ നേരത്തെ കൊണ്ട് വെച്ച്, പക്ഷേ വൈകിയാണ് നട്ടത്. അത് കാരണം ഇപ്പോഴാണിത് നല്ലോണം പൂവിട്ടേക്കണത്. പുഴരിയത്ത് നിറച്ച് പൂവായിട്ടേക്കുന്നത് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ല വലിയ പൂവാണ്. പിന്നെ അവിടുത്തെ പട്ടിയാണ് കേട്ടോ. അവിടുത്തെ പട്ടിയുടെ പേര് ഡോറയെന്നാണ്. അതിനാ ചേട്ടൻ നടത്തിക്കാൻ കൊണ്ടുപോകാറുണ്ട് പുഴരിയത്തെ. അപ്പോൾ നടത്തിക്കാൻ കൊണ്ടുപോകണേ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പട്ടീനെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ആ പട്ടി പക്ഷേ ഭയങ്കര പാവമാണ്, പക്ഷേ എനിക്ക് പേടിയാണ്. പക്ഷേ ഞാൻ ഈ പൂവിന്റെ വീഡിയോ എടുക്കണ പട്ടി അവിടെ നോക്കുന്നുണ്ട്. പട്ടി അവിടെ നോക്കിയിട്ട് പയ്യെ പയ്യെ ആളിത് വരെയാണ്. വന്ന കണ്ടപ്പോക്കും കുറച്ചിങ്ങനെ കാണിക്കണുള്ളൂ. അപ്പോക്കും ഞാൻ പട്ടി ഇങ്ങോട്ട് വന്ന കണ്ടപ്പോക്കും ഞാൻ ഓടിക്കളഞ്ഞ്. അങ്ങനെ പിന്നെ ചേട്ടനാ ആ പട്ടിയുടെ വീഡിയോ എടുത്ത്, പട്ടിനെ അങ്ങനെ പേടിക്കേണ്ട പട്ടിയല്ല, പക്ഷേ എനിക്ക് പേടിയാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തമ്പിച്ചേട്ടനായിട്ടിത് ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് വീട്ടിലെ ആ ചേട്ടൻ പട്ടിനെ ഞങ്ങൾക്ക് പിടിച്ചു തരേണ്ട വീഡിയോ എടുക്കാനായിട്ട്, നിങ്ങൾ വീഡിയോ എടുത്തെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അത് പിടിച്ചില്ലെങ്കിലത് പുഴയിലും ചാടും. അങ്ങനത്തെ ഒരു കുഴപ്പമുള്ള പട്ടിയാണ്. പുഴയിൽ ചാടിക്കഴിഞ്ഞാൽ കുളിക്കാനായിട്ടേ, പുഴയിൽ ചാടിക്കഴിഞ്ഞാൽ പിന്നെ കയറ്റാനായിട്ട് പാടാണ്. അപ്പോൾ ദേ അവർ ഒരു കല്ലൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് ചേട്ടനിത് കൊണ്ടുപോയി മാതളത്തിന്റെ തൈ അവിടെ കൊണ്ട് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.